കേരളത്തിൽ ഇടതുമുന്നണിക്ക് പ്രതീക്ഷിച്ച വിജയം നേടാനായില്ല എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ആഴത്തിൽ പരിശോധിച്ച് ആവശ്യമായ തിരുത്തലുകൾ വരുത്തും. പോരായ്മകൾ കണ്ടെത്തി അവ പരിഹരിക്കും. തൃശൂരിൽ ബി ജെ പി നേടിയ വിജയം ഗൗരവത്തോടെ കാണുകയാണെന്നും മുഖ്യമന്ത്രി പ്രതികരിച്ചു. എസ് ശാലിനി വിവരങ്ങളുമായി ചേരുകയാണ്. ശാലിനി, വളരെ ഗൗരവത്തിലായിരുന്നു, പ്രതികരിക്കാതിരിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം പാർട്ടി സെക്രട്ടറി വന്ന് സംസാരിക്കുമ്പോഴും സംസ്ഥാന സെക്രട്ടറി സംസാരിക്കുമ്പോഴും ഇന്നിപ്പോൾ രാവിലെ അദ്ദേഹം കാര്യമായി എടുക്കാത്ത രീതിയിൽ ഇതൊന്നൊരു വിഷയമല്ല എന്നുള്ള മട്ടിലാണ് സംസാരിച്ചു പോയത്. പക്ഷേ വളരെ ഗൗരവത്തോടെ കാണുന്നു എന്ന് തന്നെയാണ് ആ മുഖ്യമന്ത്രി വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. അദ്ദേഹം തുടർന്ന് എന്തു പറയുന്നു, പരാജയം എങ്ങനെ സമ്മതിക്കുന്നു?
വീണ, കേരളത്തിൽ എൽ ഡി എഫിന് പ്രതീക്ഷിച്ച വിജയം നേടാനായിട്ടില്ല എന്നുള്ളത് സംസ്ഥാന മുഖ്യമന്ത്രി തന്നെ അംഗീകരിക്കുകയാണ്. കഴിഞ്ഞ മണിക്കൂറുകളിൽ സംസ്ഥാന സെക്രട്ടറിയും ഒപ്പം തന്നെ സി പി എമ്മിന്റെ മുതിർന്ന നേതാക്കന്മാരും പ്രതികരിക്കാതെയും മൗനമൊക്കെ തുടരുന്ന സാഹചര്യത്തിലും ഒപ്പം വീണ സൂചിപ്പിച്ചതുപോലെ ഇതൊന്നും കാര്യമായി എടുക്കേണ്ട കാര്യമില്ല എന്നുള്ള ലാഘവത്തോടെയുള്ള മറുപടി നൽകുമ്പോഴാണ് അതീവ ഗൗരവമായി രാഷ്ട്രീയ പ്രാധാന്യം നൽകിക്കൊണ്ടുള്ളൊരു പ്രതികരണം, അതും ഔദ്യോഗികമായൊരു പ്രതികരണം ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് വരുന്നത്. ഇന്ന് രാവിലെ ഇ എം എസ് അക്കാദമിയിലും ഒപ്പം തന്നെ തുടർന്ന് തിരുവനന്തപുരം ഗസ്റ്റ് ഹൗസിലടക്കം മുഖ്യമന്ത്രിയുടെ പ്രതികരണം ആരായാൻ മാധ്യമങ്ങൾ എത്തിയപ്പോഴും അവർക്ക് മുൻപിലൊക്കെ തന്നെ മൗനം തുടരുന്ന ഒരു നിലപാടായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്വീകരിച്ചത്. തൊട്ട് പിന്നാലെയാണ് ഒരു വാർത്താക്കുറിപ്പ് പുറത്തിറക്കിക്കൊണ്ടുള്ള ഔദ്യോഗിക പ്രതികരണം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും വരുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലേതിന് ഏറെക്കുറെ സമാനമായ ഫലമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ് മുഖ്യമന്ത്രിയുടെ പ്രതികരണം. ഒപ്പം തന്നെ ജനവിധി അംഗീകരിച്ചും ആഴത്തിൽ പരിശോധിച്ചും ആവശ്യമായ തിരുത്തലുകൾ വരുത്തിയും സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ മികവോടെ നടക്കാക്കും നടപ്പാക്കും എന്നുള്ളതാണ് മുഖ്യമന്ത്രി ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. പക്ഷേ പോരായ്മകൾ കണ്ടെത്തി അവ പരിഹരിക്കുമെന്ന് മുഖ്യമന്ത്രി വാർത്താക്കുറിപ്പിൽ പറയുമ്പോൾ പല ഘട്ടങ്ങളിലും പല മേഖലകളിലും സർക്കാരിനെതിരായിട്ടുള്ള വിലയിരുത്തലുകളും ഒപ്പം തന്നെ ഭരണവിരുദ്ധ വികാരം ഉണ്ടായിട്ടുണ്ട് എന്ന് അവർ തന്നെ സമ്മതിക്കുന്നത് കൂടിയായി ഈ ഒരു വാർത്താക്കുറിപ്പിനെ കാണേണ്ടതായിട്ടുണ്ട്. സർക്കാരിനെതിരെ സംഘടിതമായി നടക്കുന്ന കുപ്രചരണങ്ങളെ പ്രതിരോധിക്കാനും ജനങ്ങൾക്കുള്ള തെറ്റിദ്ധാരണകൾ നീക്കാനുമുള്ള ശ്രമങ്ങളും ശക്തമാക്കും എന്നുള്ളതാണ് മുഖ്യമന്ത്രി ആവർത്തിക്കുന്നത്. അതിൽ പ്രധാനമായും നമ്മൾ എടുത്തു പറയേണ്ടത് ആറു മാസത്തിലധികമായി ക്ഷേമ പെൻഷൻ ഉൾപ്പെടെ നൽകാതെ സാധാരണ ജനങ്ങളെ വലയ്ക്കുന്ന സാഹചര്യം സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. ഒപ്പം സർക്കാർ ജീവനക്കാർക്ക് ഉൾപ്പെടെ അവരുടെ ശമ്പളം കൃത്യസമയത്ത് നൽകാതെ സർക്കാർ ജീവനക്കാരെ തെരുവിലിറക്കുന്ന, സമരത്തിനിറക്കുന്ന നിലപാട് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. ഇതൊക്കെ തിരിച്ചടി ആയിട്ടുണ്ട് എന്ന് മുഖ്യമന്ത്രി തന്നെ വിലയിരുത്തുന്നതാണ്, അല്ലെങ്കിൽ സമ്മതിക്കുന്നത് കൂടിയായി ഈ ഒരു വാർത്താക്കുറിപ്പിനെ കാണേണ്ടതായിട്ടുണ്ട്. ഒപ്പം തൃശൂർ മണ്ഡലത്തിൽ ബി ജെ പി നേടിയ വിജയം അത് ഗൗരവത്തോടെ കാണുകയാണ് എന്നുള്ളതാണ് മുഖ്യമന്ത്രി ഇപ്പോൾ സമ്മതിക്കുന്നത്. ജനാധിപത്യത്തിന്റെയും മതേതരത്വത്തിന്റെയും മാതൃകയായ നമ്മുടെ നാട്ടിൽ ബി ജെ പി ആദ്യമായി ഒരു ലോക്സഭാ മണ്ഡലം വിജയിച്ചത് വിമർശനാത്മകമായി വിലയിരുത്തേണ്ടതാണ് എന്നുള്ളതാണ് മുഖ്യമന്ത്രി പറയുന്നത്. പക്ഷേ അതിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളും സംസ്ഥാന സർക്കാരിനെതിരായിട്ടുള്ള ഭരണവിരുദ്ധ വികാരവും ഉണ്ട്, അത് നിലനിൽക്കുന്നുണ്ട് എന്ന് ഈ ഒരു വാർത്താക്കുറിപ്പിൽ മുഖ്യമന്ത്രി സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും സി പി എം തിരുത്തലുകൾ നടത്തും, തിരുത്തൽ നടത്തിക്കൊണ്ട് തിരികെ വരും എന്നുള്ളതാണ് മുഖ്യമന്ത്രി ആവർത്തിക്കുന്നത്. എന്തായാലും പാർട്ടി സെക്രട്ടറി നടത്തിയ പ്രതികരണങ്ങൾക്ക് വിരുദ്ധമായി അല്ലെങ്കിൽ സ്വയം തെറ്റുകൾ സമ്മതിച്ചും തിരുത്തലുകൾ പാർട്ടിക്കും ഒപ്പം തന്നെ സർക്കാരിനും വേണമെന്നുള്ള ഔദ്യോഗികമായിട്ടുള്ള ഒരു വിശദീകരണവും നടപടിയും കൂടിയാണ് ഈ ഒരു പ്രതികരണത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വീണ.
ഓക്കെ, ശരി ശാലിനി.